Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തളി വീരസ്ഥാനം വീരുട്ടാണം ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വകാര്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വി കെ ശിവശങ്കരൻ അടികൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മിഷനറികൾ ഉപയോഗിച്ച് ആധുനിക രീതിയിലുള്ള പരിശോധനകളാണ് ക്യാമ്പിൽ നടന്നത്. തിമിരബാധിതരായ രോഗികൾക്ക് ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് പുറമെ യാത്രാ താമസ സൗകര്യങ്ങളും സൗജന്യമായി നൽകുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ക്ഷേത്ര committee secretary V K Neelakantan Adigal, manager P M Girish, advocate K P Peethambaran, കണ്ണാശുപത്രി പി ആർ ഒ ചിപ്പി കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നഴ്സുമാരായ നിമിഷ, അന്ന, ഷഹൽ, അജയ്, നസീഹ, സൽഹ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ N Sivasankaran, C Sanjay, C K Viswambharan, P Soman, K Balachandran, Sooraj, K Chandran, Narayanan Thevath, Unnikuttan Pilakkad, Narayanan Cherampala, Manikandan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. V C V news, Thali.
You are watching V C V News.